എന്ത് ചെയ്യണം എന്നുള്ള ഒരാവശ്യമായിട്ടാണ് എന്റെ അടുത്ത് വന്നത്. ഇതിനകത്ത് പ്രീ ലൈറ്റനിങ് ചെയ്ത് കളർ ചെയ്തിട്ടുണ്ട്. നമ്മൾ പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന ഒരു ഹെയർ എന്ന് പറയും. അപ്പം അതിൽ പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്യാൻ പറ്റുമോ അതോ പ്രോട്ടീൻ ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെയായിരുന്നു എന്നോടുള്ള ഒരു ചോദ്യം. ഞാൻ പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ആണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാക്സിമം ഹെയർ പ്രൊട്ടക്റ്റ് ചെയ്ത് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഫൈനൽ റിസൾട്ടുമായിട്ട് വരാം.
സ്വാഭാവികമായിട്ടും നമുക്കൊരു ഡൗട്ട് തോന്നും, എന്തുകൊണ്ടാണ് ഞാൻ ഈ മുടിക്ക് പെർമനൻറ്റ് ബ്ലോ ഡ്രൈ സജസ്റ്റ് ചെയ്തത്, എന്തുകൊണ്ടാണ് ഞാൻ പ്രോട്ടീൻ കെരാറ്റിൻ ബോട്ടോക്സ് പോലെയുള്ളത് സജസ്റ്റ് ചെയ്യാതിരുന്നത് എന്നൊക്കെ. ഞാൻ ഇത് സജസ്റ്റ് ചെയ്തതിന്റെ മെയിൻ സംഗതി എനിക്ക് ഹെയർ പ്രൊട്ടക്റ്റ് ചെയ്ത് അതിന് ഡാമേജ് വരാതെ ചെയ്യാൻ അറിയാം, അതിനുള്ള പ്രോഡക്ട്സ് എല്ലാം എന്റെ കയ്യിലുണ്ട് എന്നുള്ള എന്റെ confidence അതിനുള്ള ഉത്തരം. ഈ ഒരു ഹെയർ ചെയ്യുമ്പോൾ ഞാൻ കൂടെ തന്നെയുണ്ട്. ഓരോ സമയങ്ങളിലും ഞാനത് കൂടെ നിന്ന് അതിന്റെ ഓരോ ഇതും നോക്കി നോക്കി തന്നെയാണ് ഞാൻ എല്ലാ സംഭവങ്ങളും ഇതിന്റെ അകത്ത് ചെയ്തിരിക്കുന്നത്.
വർഷം എത്ര പ്രാവശ്യം പെർമനന്റ് ബ്ലോ ഡ്രൈ ചെയ്യാം? ഒരു വർഷം നമുക്ക് പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്യാൻ പറ്റുന്നത് 2 പ്രാവശ്യം ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. എന്നാന്ന് വെച്ചാൽ 2 പ്രാവശ്യം എന്ന് പറയുമ്പോൾ ഒരു 6 മാസമാകുമ്പോൾ നമ്മളുടെ മുടി വളർന്നു വരും. അപ്പോൾ ഒരു ഇയർ ഏരിയ വരെയും വളരും.
ഫസ്റ്റ് ഞാൻ ഷാമ്പൂ ചെയ്തു, അത് കഴിഞ്ഞ് ഞാൻ ഒരു ഹെയർ കട്ട് കൊടുത്തു, അത് കഴിഞ്ഞിട്ട് ഞാനൊരു പ്രീ ട്രീറ്റ്മെൻറ്റ് അപ്ലൈ ചെയ്തു. പ്രീ ട്രീറ്റ്മെൻറ്റിന് ശേഷം നമ്മൾ ക്രീം ആപ്ലിക്കേഷനുണ്ട്, ക്രീം ആപ്ലിക്കേഷൻ ചെയ്തു. അതിന്റെ പ്രോസസ്സിങ് ടൈം 10 മിനിറ്റ്സ് തൊട്ട് ചെക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. ഞാൻ വെല്ല കമ്പനിയുടേതാണ് ചെയ്തിരിക്കുന്നത്. പ്രോസസ്സിങ് ടൈം ഞാൻ നോക്കിയത് നിങ്ങൾക്ക് ഇതിന് മുമ്പുള്ള ആ ഒരു ഭാഗം കാണുമ്പോൾ മനസ്സിലാവും. ഞാനൊരു മുടി പിടിച്ച് വലിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ അത് വലിച്ചു വരുമ്പോഴത്തേക്കും നല്ല ചുരുണ്ട ആ ഒരു ഇത് വരുമ്പോഴത്തേക്കും നമുക്കത് മുടി പ്രോസസ്സായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രോസസ്സായി കഴിഞ്ഞാൽ നമ്മൾ അത് വീണ്ടും ഹെയർ വാഷ് ചെയ്യുക, ക്രീം വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്തതിന് ശേഷം ഒരു വെല്ല പ്ലെക്സ് ഉണ്ട്, അത് നമ്മുടെ മുടിക്ക് സ്ട്രെങ്ത് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മുടിക്ക് ഡാമേജേ ഉണ്ടാവില്ല. ഓരോ മുടി ഇഴകളും നല്ല കട്ടിയായിട്ട് വരും, എന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ട് വരും. അതും വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ബ്ലോ ഡ്രൈ ചെയ്തു. ബ്ലോ ഡ്രൈ എല്ലാം ചെയ്തതിന് ശേഷം ന്യൂട്രലൈസർ ഇട്ടു. ന്യൂട്രലൈസർ ഇട്ടതിന് ശേഷം വീണ്ടും നമുക്ക് വെല്ലാപ്ലെക്സിന്റെ മാസ്ക് ഉണ്ട്, അത് അപ്ലൈ ചെയ്യണം. അത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് എടുക്കാം. ആ വാഷിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളൊരു സെറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇപ്പം ലാസ്റ്റ് റിസൾട്ടാണിത്. നിങ്ങൾക്ക് നോക്കിക്കേ, ആ പഞ്ഞിക്കെട്ട് പോലെയുള്ള തീരെ തിന്നായിട്ടുള്ള കട്ടി കുറഞ്ഞ ആ ഒരു മുടി ഇത്രയും ഭംഗിയായിട്ട് കിട്ടിയില്ലേ.
ഇതുപോലെ നമ്മൾ നല്ല പ്രീമിയം ബ്രാൻഡായിട്ടുള്ള ഏത് പ്രോഡക്ട്സ് കൊണ്ട് ചെയ്യുമ്പോഴും നമ്മൾ ആ ചെയ്യുന്നതിൻ്റെ ടൈമുകൾ, ഹീറ്റിൻ്റെ ഇത് എല്ലാം നോക്കി ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ മുടിക്കൊരു ഡാമേജ് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം പ്രോപ്പർ കെയർ നമ്മൾ കൊടുക്കണം. അതിൻ്റെ തന്നെ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കെയറുകളെല്ലാം നമ്മൾ കൊടുത്താൽ മുടി ഒരിക്കലും ഡാമേജ് ആവില്ല.